നാളെ അവധി പ്രഖ്യാപിച്ച് കളക്ടർമാർ. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മഹാരാഷ്ട്ര തീരം മുതൽ കേരളം തീരം വരെ ന്യൂനമർദ്ദ പാതി രൂപപ്പെട്ടതിനാൽ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ട്. ജൂലൈ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ അതിശക്തമായ മഴയാണ് ലഭിക്കുക എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. നാളെ കൊല്ലം മുതൽ എറണാകുളം വരെയുള്ള ആറ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കനത്ത മഴയും ശക്തമായ കാറ്റും ഉണ്ടാകുമെന്ന I M ഡിയുടെ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികളുടെ സുരക്ഷയെ മുൻനിർത്തി ഈ തീരുമാനമെടുത്തിരിക്കുന്നതെന്ന് കളക്ടർ അറിയിച്ചു. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച കാഞ്ഞങ്ങാട് സൗത്ത് ടാങ്കർ ലോറി മറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ നാളെ ജൂലൈ ഇരുപത്തഞ്ച് വെള്ളി കൊവ്വൽ സ്റ്റോറിന്റെ ഒരു കിലോമീറ്റർ പരിധിയിൽ കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ അയ്യങ്ങോത്ത് വരെ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്താറ് വാർഡുകൾ പ്രാദേശിക അവധി. സ്കൂൾ, അംഗനവാടി, കടകൾ ഉൾപ്പെടെ എല്ലാ മുഴുവൻ സ്ഥാപനങ്ങൾക്കും അവധി.